സർക്കാർ ആശുപത്രികളിലെ മെഷീനറികൾ കേടാക്കുന്നത് വൻ ലോബി, അവിശുദ്ധ ബാന്ധവമെന്നുള്ള വിമർശനം ശക്തമാവുകയാണ്. ഹാരിസ് ഡോക്ടർ ധൈര്യത്തിന്റെ പ്രതീകമാണെന്ന PV Anwar. ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോൾ, പട്ടാപ്പകൽ പൊതുമുതൽ കൊള്ള ചെയ്യപ്പെടുമ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെ തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യുമെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ മേധാവികൾ മാതൃകയാക്കേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. ഒരു സിസ്റ്റത്തിനകത്തിരുന്നു കൊണ്ട് തന്നെ സധൈര്യം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ തുറന്നു പറയാൻ കാണിച്ച ആർജവത്തിന് റെഡ് സല്യൂട്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. മെറിറ്റിൽ പഠിച്ചിറങ്ങുന്ന ഓരോ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുമായി 30 ലക്ഷത്തിലധികം രൂപയാണ് സർക്കാരിന് ശരാശരി ചിലവഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ പൊതുഖജനാവിന്റെ സഹായത്തോടെ പഠിച്ച് ഡോക്ടറാകുന്നവർ സമൂഹത്തോട് പ്രതിജ്ഞാബദ്ധമായിരിക്കാൻ ഉത്തരവാദിത്വമുള്ളവരാണ്. ആ ഉത്തരവാദിത്വമാണ് ഡോക്ടർ കഴിഞ്ഞ ദിവസം നിർവഹിച്ചിട്ടുള്ളത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം നേടി കോഴ്സ് പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ 10 വർഷത്തോളമെങ്കിലും ശമ്പളത്തോടുകൂടി സർക്കാരിനെയും പൊതുജനങ്ങളെയും സേവിക്കണമെന്ന നിയമം അടിയന്തരമായി സർക്കാർ പാസാക്കേണ്ടതുണ്ട്. പൊതുമുതൽ ഉപയോഗിച്ച് പഠിച്ചിറങ്ങിയവരെ കൊണ്ട് നാടിന് എന്തെങ്കിലും നേട്ടമുണ്ടാകണ്ടേ? മറ്റൊരു കാര്യം, പണിമുടക്കുന്ന സർക്കാർ ആശുപത്രികളിലെ മെഷീനറികളാണ്. എക്സ്റേ, സ്കാനിംഗ് ലാബ് തുടങ്ങി സർക്കാർ ആശുപത്രികളിലെ സാധാരണക്കാർക്കായി പ്രവർത്തിക്കേണ്ട മെഷീനുകളെല്ലാം കൃത്യമായി പ്രവർത്തനരഹിതമാകുന്നത് ഗൗരവതരമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു പിന്നിൽ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അൻവർ കുറിച്ചത്. സർക്കാർ ആശുപത്രികൾക്ക് ചുറ്റും കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന എക്സ്റേ, സ്കാനിംഗ് ലാബ് കേന്ദ്രങ്ങൾ ഇതിന് തെളിവാണ്. ഇത്തരം കേന്ദ്രങ്ങളുമായി അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ചിലർക്കെങ്കിലും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നതിൽ ആർക്കാണ് സംശയം? ഇത്തരം മെഷീനറികൾ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ കേടുപാടുകൾ പരിഹരിക്കാനും ബന്ധപ്പെട്ട കമ്പനിക്ക് ചുമതലയുണ്ട് എന്ന വ്യവസ്ഥയുള്ളത് മറക്കരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാകില്ല. കോടിക്കണക്കിന് രൂപയുടെ ടെൻഡറുകളും കമ്മീഷനുകളും തീവട്ടിക്കൊള്ളയും തുറന്നു കാണിക്കുന്നതാണ് സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ആശുപത്രികളുടെയും ശോചനീയാവസ്ഥ. അവസാനമായി പറയാനുള്ളത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിരുത്തരവാദിത്വത്തെയും കെടുകാര്യസ്ഥതയും കുറിച്ചാണ്. ഇത്തരത്തിലൊരു പിഴവ് ചൂണ്ടിക്കാണിച്ച ഉദ്യോഗസ്ഥനോട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതിയ പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നതിന് പകരം ആർജവമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി നേരിട്ടെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സർക്കാർ ശ്രമിച്ചത് പ്രതികരിച്ച വകുപ്പ് മേധാവിയായ ഡോക്ടറുടെ വായടപ്പിക്കാനാണ്. ഇത് ജനാധിപത്യ രീതിയല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് എന്നതാണ് വസ്തുത. ആരോഗ്യവകുപ്പിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ വകുപ്പിലും നേരിട്ട് ഇടപെടുകയാണ് മുഖ്യമന്ത്രിയും കുടുംബവും. മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന സെക്രട്ടറിമാർ എല്ലാ വകുപ്പ് മന്ത്രിമാരോടൊപ്പവും ഉന്നത സ്ഥാനങ്ങളിലുണ്ട്. മന്ത്രിമാർ ബോർഡ് വെച്ച കാറിൽ യാത്ര ചെയ്യുന്ന അലങ്കാരം മാത്രമാണ്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ച സഖാവ് ശൈലജ ടീച്ചറെ പ്രസ്തുത സ്ഥാനത്തു നിന്നും നീക്കിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം വെളിവാകുന്നത് ഇവിടെയാണ്. പാർട്ടിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ടീച്ചറുടെ വകുപ്പിൽ ഇടപെടാനും നിയന്ത്രിക്കാനും സാധിക്കില്ല എന്ന് തന്നെയാണ് കാരണം.
എത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും അടിച്ചമർത്തിയാലും തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യും. ഇത് ലോകത്തിന് മാതൃകയായ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ്. പിണറായിസത്തിന്റെ കെട്ടകാലത്ത് ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ പകരുന്ന വെളിച്ചം മാത്രമാണ് ആശ്വാസകരമെന്നും അൻവർ വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയ ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലുമില്ല. പുറത്തു പറയാൻ എല്ലാവർക്കും പേടി. മന്ത്രി ഡോക്ടറെ വിരട്ടാൻ ശ്രമിച്ചുവെന്ന് പ്രതിപക്ഷം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞത് കാലങ്ങളായി പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. PR ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന പ്രചാരണങ്ങളല്ല യഥാർത്ഥ ആരോഗ്യ കേരളം. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ UDF ആരോഗ്യ കമ്മീഷനെ നിയോഗിക്കും. ആരോഗ്യ കോൺക്ലേവും സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയത്. നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇതുതന്നെയാണ് അവസ്ഥ. ശസ്ത്രക്രിയ ചെയ്താൽ തുന്നിക്കൂട്ടാനുള്ള നൂല് പോലുമില്ലാത്ത മെഡിക്കൽ കോളേജുകൾ കേരളത്തിലുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മരുന്നും സർജിക്കൽ ഉപകരണങ്ങളുമില്ല. ഇരന്നു മടുത്തുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. സാധാരണക്കാരായ രോഗികൾ കടം വാങ്ങിയാണ് സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. രോഗി തന്നെ സർജിക്കൽ ഉപകരണങ്ങളുമായി എത്തേണ്ട അവസ്ഥയാണ്. നിരവധി ശസ്ത്രക്രിയകളാണ് മുടങ്ങിയത്. ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും അവസ്ഥയാണെന്നും സതീശൻ പറഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും ആരോഗ്യ കിരണവും ഹൃദ്യവും JSSKയും ഒക്കെ നിലച്ചു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് മരുന്നുകൾ കിട്ടാതായത്. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് മരുന്ന് വിതരണ കമ്പനികൾ വില വർദ്ധിപ്പിച്ചു. പല കമ്പനികളും മരുന്നിന്റെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും വിതരണം തന്നെ നിർത്തി. മരുന്നിന്റെയും സർജിക്കൽ ഉപകരണങ്ങളുടെയും ക്ഷാമം സംബന്ധിച്ച വിഷയം 2025 മാർച്ചിൽ നിയമസഭയിൽ പ്രതിപക്ഷം അവതരിപ്പിച്ചിട്ടും നിരുത്തരവാദപരമായ മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. റിപ്പോർട്ട് തേടുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇതേ ആരോഗ്യമന്ത്രി തേടിയ റിപ്പോർട്ടുകൾ കൂട്ടിവെച്ചാൽ നിരവധി വോള്യങ്ങൾ വേണ്ടിവരും. ഇത് സ്ഥിരം പരിപാടിയാണ്. കോവിഡ് കാലത്ത് മരണം മറച്ചുവെച്ചെന്ന് പറഞ്ഞപ്പോൾ ചക്ക വീണ് ചത്തതൊന്നും കോവിഡ് മരണത്തിൽ കൂട്ടില്ലെന്നാണ് ആരോഗ്യമന്ത്രി മറുപടി നൽകിയത്. അതിനുശേഷം സർക്കാർ മറച്ചുവെച്ച 27,000 കോവിഡ് മരണങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ ആരോഗ്യവകുപ്പിനാണ് ചികിത്സ വേണ്ടത്. കോവിഡ് കാലത്ത് കൊള്ള നടത്തി. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും വിതരണം ചെയ്തു. പ്രതിപക്ഷത്തിന്റെ ആരോപണം CAGയും ശരിവെച്ചുവെന്നും സതീശൻ പറഞ്ഞു. എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. അത് തടയാനുള്ള ഒരു സംവിധാനവുമില്ല. കോവിഡിന് ശേഷം മരണനിരക്ക് കൂടിയിട്ടും അതേക്കുറിച്ച് ഒരു പഠനവുമില്ല. പ്രതിപക്ഷം ഇക്കാര്യം പറഞ്ഞപ്പോൾ ശാസ്ത്രീയമായ അടിത്തറയില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമില്ല. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി UDF നിയോഗിക്കുന്ന ആരോഗ്യ കമ്മീഷൻ ഉടൻ നിലവിൽ വരും. ജൂലൈ മാസത്തിൽ തന്നെ ആരോഗ്യ കോൺക്ലേവും ചേരും. ഇതിനുശേഷം സർക്കാരിന് റിപ്പോർട്ട് നൽകും. പ്രതിപക്ഷം നിരന്തരമായി ആരോഗ്യ മേഖലയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഡോക്ടറുടെ വെളിപ്പെടുത്തലെന്നും സതീശൻ പറഞ്ഞു. ഫണ്ടില്ലാതെ ബിരിയാണി വയ്ക്കാനും ഉപകരണങ്ങളില്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും ബുദ്ധിമുട്ടാണെന്നും പ്രതികരിച്ച് N പ്രശാന്തും രംഗത്ത് വന്നിട്ടുണ്ട്. വിവരാവകാശത്തിന്റെ കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ തുറന്നു പറയാനും എഴുതാനും പറ്റാത്ത ഒരു വിഷയവും പ്രശ്നവുമില്ല എന്നും പ്രശാന്ത് വ്യക്തമാക്കുന്നു. വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി N Prashant IAS.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ സർക്കാർ നടപടികളെ വിമർശിച്ചാണ് പോസ്റ്റ്. വിവരാവകാശത്തിന്റെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ തുറന്നു പറയാനും എഴുതാനും പറ്റാത്ത ഒരു വിഷയവുമില്ലെന്നും എൻ പ്രശാന്ത് പറയുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. ഫണ്ടില്ലാതെ ബിരിയാണി വയ്ക്കാനും ഉപകരണമില്ലാതെ ഓപ്പറേഷൻ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കൊളോണിയൽ ഹാങ് ഓവർ മാറാത്തവർക്കും രാജഭരണ വൈബ്സ് കൊണ്ടു നടക്കുന്നവർക്കും പ്രശ്നപരിഹാരമല്ല. ഇമേജ് സംരക്ഷണവും നാവടപ്പിക്കലുമായിരിക്കും പരമപ്രധാനമെന്നും പ്രശാന്ത് കുറിക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചർച്ച പുരോഗമിക്കവെയാണ് പ്രശാന്തിന്റെ പ്രതികരണം.